Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമേറിയ നാമം ഈ പ്രഭാത സമയത്ത് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട സമയത്തിൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. 74-ാം സങ്കീർത്തനം അതിൻ്റെ 13, 14 വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു. നിന്റെ ശക്തി കൊണ്ട് നീ സമുദ്രത്തെ വിഭജിച്ചു, വെള്ളത്തിലുള്ള തിമിംഗലങ്ങളുടെ തലകളെ ഉടച്ചു കളഞ്ഞു. ലിവ്യാഥാൻ്റെ തലകളെ നീ തകർത്തു, മരുവാസികളായ ജനത്തിന് അതിനെ ആഹാരമായി കൊടുത്തു. ദൈവത്തിന് സ്തോത്രം. മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ഇസ്രായേൽ മക്കളുടെ ജീവിത ചരിത്രത്തിൽ യഹോവയായ ദൈവം അവർക്ക് ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവപ്രവൃത്തികളെക്കുറിച്ചാണ് വിശുദ്ധ വേദപുസ്തകം ഈ വാക്യത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് സമുദ്രത്തെ വിഭജിച്ചു. അവരുടെ മുമ്പിൽ വഴിമാറാതെ അവരുടെ മുമ്പിൽ മുൻപോട്ട് പോകുന്നതിൻ്റെ ഗമനത്തിന് തടസ്സമായി നിന്ന സമുദ്രത്തെ യഹോവ തൻ്റെ ശക്തി കൊണ്ട് വിഭജിക്കുന്ന അസാധാരണമായ ദൈവിക അത്ഭുതത്തെ അവിടെ കാണുന്നു. രണ്ടാം വാക്യത്തിൽ പറയുന്നു, വെള്ളത്തിലുള്ള തിമിംഗലങ്ങളുടെ തലകളെ ഉടച്ചു കളഞ്ഞു. ചെങ്കടലിൻ്റെ തീരത്ത് വന്ന് നിൽക്കുമ്പോൾ എന്തു ചെയ്യണം, മുൻപോട്ട് പോകാൻ കഴിയാതെ വേദനപ്പെട്ട് ഭാരപ്പെട്ട് മോശയും ഇസ്രായേൽ മക്കളും ഒരുമിച്ച് നിൽക്കുമ്പോൾ യഹോവ തൻ്റെ ശക്തി കൊണ്ട്, മഹാശക്തി കൊണ്ട് ആ ചെങ്കടലിനെ വിഭജിക്കുന്ന അസാധാരണമായ ദൈവപ്രവൃത്തി. അതേ പ്രിയമുള്ളവരെ, നമ്മളുടെ മുമ്പിൽ വഴി തടസ്സമായി മുൻപോട്ട് പോകാൻ കഴിയാതെ അനുഗ്രഹത്തിൻ്റെ തടസ്സമായി നിൽക്കുന്ന ഏതൊക്കെ പ്രതിസന്ധികളുണ്ടോ, ഏതൊക്കെ പ്രതികൂലങ്ങളുണ്ടോ, ഈ പ്രഭാത സമയത്ത് ഞാൻ എൻ്റെ പ്രിയമുള്ളവരോട് കൈമാറാൻ ആഗ്രഹിക്കുന്നത് ആ പ്രതിസന്ധികളെയെല്ലാം വഴിമാറ്റുന്ന, വിഭജിക്കുന്ന ദൈവത്തിൻ്റെ മഹാശക്തി ചലിക്കുവാനിടയായിത്തീരും. വിശ്വാസത്തോടെ കർത്താവിന് ആമേൻ സ്തുതി കൊടുക്കുവാനിടയായിത്തീരണം. നമ്മുടെ മുമ്പിലുള്ള ഏതൊക്കെ പ്രതിസന്ധികൾ, ഏതൊക്കെ പ്രതികൂലങ്ങൾ നമുക്ക് തരണം ചെയ്യാൻ കഴിയാതെ, നമുക്ക് ഓവർകം ചെയ്യാൻ കഴിയാതെ, നമ്മെ ഇറിറ്റേറ്റ് ചെയ്യുന്ന, നമ്മെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ ചെങ്കടൽ പോലെയുള്ള പ്രതിസന്ധിയെ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് കൈമാറുന്നു. അങ്ങയുടെ മുമ്പിൽ നിന്ന് അതിനെ വിഭജിക്കുന്ന ദൈവത്തിൻ്റെ മഹാശക്തി വെളിപ്പെടുവാനിടയായിത്തീരും. മാത്രമല്ല, 14-ാമത്തെ വേദഭാഗത്തിൽ ഇങ്ങനെയാണ് വായിച്ചത്, ലിവ്യാഥാൻ്റെ തലകളെ നീ തകർത്തു, മരുവാസികളായ ജനത്തിന് അതിനെ ആഹാരമായി കൊടുത്തു. ആ ചെങ്കടലിൻ്റെ തീരത്തു നിന്നും ചെങ്കടൽ വിഭജിച്ച് മുൻപോട്ട് പോയി ചെങ്കടലിൻ്റെ അക്കരെ മറുകര കടന്നു കഴിയുമ്പോൾ മരുഭൂമിയിൽ അവർക്ക് ജീവിക്കുവാൻ, മരുഭൂമിയിൽ അവർക്ക് മുന്നോട്ടുള്ള ഗമനത്തിൽ അവർക്ക് ആഹാരമായി മാറുവാൻ അതേ കടലിൽ, അതേ ചെങ്കടലിലെ തിമിംഗലങ്ങളെ അവർക്ക് ആഹാരമായി മാറ്റിവെച്ചൊരു ദൈവത്തിന്റെ കരം. അതേ പ്രിയമുള്ളവരെ, ഏതൊക്കെ വഴി തടസ്സമായി നിന്നിട്ടുണ്ടോ, ഏതൊക്കെ പ്രതികൂല സാഹചര്യങ്ങൾ താങ്കളുടെ മുൻപിൽ അടഞ്ഞു നിൽക്കുന്നോ, അതിനെ മഹാശക്തി കൊണ്ട് വിഭജിക്കുക മാത്രമല്ല ചെയ്യുന്നത്. അടുത്ത വചനത്തിൽ പറയുന്നു, അതിനകത്തൂടെയും ദൈവം അടുത്ത സമയങ്ങളിൽ ആമീൻ മരുഭൂമി പോലുള്ള അവസ്ഥകൾ വെളിപ്പെട്ടു വരുമ്പോൾ അവിടെയും വഴി തുറന്ന്, അല്ലെങ്കിൽ ആ അടഞ്ഞു നിന്ന സാഹചര്യങ്ങളിൽ ദൈവം മുൻപേ കണ്ട് അതിനകത്തും അവരെ വഴി നടത്തുവാൻ, അവരുടെ ആ മിഷ്ടത്ര അന്നത്തിനുള്ള അല്ലെങ്കിൽ അവരുടെ വയറ് നിറയ്ക്കുവാനുള്ളതും അവിടെ കരുതുന്നൊരു ദൈവത്തിന്റെ കരുതൽ കാണുവാൻ കഴിയുന്നു. അതാണ് വായിക്കുന്നത്, ലിവ്യാഥാന്റെ തലകളെ നീ തകർത്തു, മരുവാസികളായ ജനത്തിന് അതിനെ ആഹാരമായി കൊടുത്തു. ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ പ്രിയമുള്ളവരെ, ഈ പ്രഭാത സമയത്ത് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിലെ പ്രതിസന്ധികൾ നമ്മുടെ കഴിവുകൊണ്ട് മാറത്തില്ല, നമ്മുടെ ബുദ്ധി കൊണ്ട്, നമ്മുടെ ആലോചനകൾ കൊണ്ട്, നമ്മുടെ ഇൻഫ്ലുവൻസ് കൊണ്ട്, നമ്മുടെ ആൾബലം കൊണ്ട് അത് മാറത്തില്ല. മറിച്ച് ദൈവത്തിന്റെ മഹാശക്തി കൊണ്ട് മാത്രമേ മാറത്തുള്ളൂ. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ നോക്കി ഞാൻ ആത്മാർത്ഥത കൈമാറുന്നു. മാറത്തില്ലെന്ന് വിധി എഴുതിയ, വഴിമാറാതെ നിൽക്കുന്ന ചില പ്രതിസന്ധികളെ വഴിമാറ്റുന്ന ദൈവശക്തി ഈ സമയത്ത് താങ്കളുടെ വീടിനകത്ത്, താങ്കളുടെ ജീവിതത്തിനകത്ത്, താങ്കൾ അനുഭവിക്കുന്ന ആ പ്രതിസന്ധിക്കകത്ത് വെളിപ്പെടുത്തി മുൻപോട്ട് നടത്തിക്കൊണ്ട് ആ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ ദൈവം നടത്തി ദൈവത്തിന്റെ മഹാശക്തി അയച്ച് അത്ഭുതങ്ങളെ തരുവാൻ, അത്ഭുതങ്ങളെ പ്രവർത്തിച്ച് ആദരിക്കുവാൻ ദൈവം ശക്തനായ ദൈവമാണ്. അതുകൊണ്ട് വിശ്വാസത്തോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ കർത്താവിന്റെ സന്നിധിയിൽ മുൻപോട്ട് പോകാം. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ ഏവരെയും ഈ പ്രഭാത സമയത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.